ഇന്നത്തെ സ്പെഷ്യൽ അണ്ടിയുണ്ട. അണ്ടിയുണ്ടയ്ക്ക് 2.5 ഗ്ലാസ് അരി എടുത്തിട്ടുണ്ട്. ഇത് ഒരു നാളികേരം ചെരുകിയത് കനം കുറച്ച് ചെരുകിയെടുക്കണം, കൊത്തടരാണ്ട്. 350 ഗ്രാം അണ്ടിപ്പരിപ്പ്, 1/2 കിലോ വെല്ലം. അരി കഴുകി ഉണക്കി വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇത് മൂന്നും വേറെ വേറെ വറുക്കണം. നാളികേരം വെളിച്ചെണ്ണ ഇല്ലാണ്ട് വറുക്കണം, അല്ലെങ്കിൽ പിന്നെ നെയ്യിൽ വറുക്കണമെങ്കിൽ വറുക്കാം. പിന്നെ അരി വറുക്കാടാം നമുക്ക്. അരി വറുക്കാട്ടു. അരി വറുത്ത് മൊരിഞ്ഞു. ഇനി ഇത് കോരാം. കോരിയെടുത്തു. ഇനി നാളികേരം വറുക്കാടാം. നാളികേരം വറുത്ത് മൊരിഞ്ഞു. ഇതിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടില്ല. ഇതിപ്പോൾ നെയ്യ് ഒഴിച്ചാക്കാം, അല്ലെങ്കിൽ തീ കുറവാക്കിയിട്ട് വേണം ഇത് ഇങ്ങനെ വറുത്തെടുക്കാൻ. ഇനി അണ്ടിപ്പരിപ്പിടാം. അത് നെയ്യിലാണ് കേട്ടോ. അത് വറുത്തെടുക്കാം. എല്ലാം വറുത്തെടുത്തു. ഇനി അരി മിക്സിയിൽ പൊടിച്ചരിച്ചെടുക്കണം. ബാക്കിയുള്ളത് പൊടിക്കണം. ഇനി ഓരോന്നോരോന്ന് പൊടിച്ച് വയ്ക്കാം. ആദ്യം അരി പൊടിക്കണ്. അരി പൊടിച്ച് നൈസ് അരിപ്പയിൽ വേണം അരിക്കാൻ. അരി പൊടിച്ച് അരിച്ച് വെച്ചു. ഇനി നാളികേരം അടിക്കാം. അതിങ്ങനെ കുഴയും. അപ്പോൾ നമുക്ക് ഈ അരിച്ച് വെച്ച പൊടിയിൽ നിന്ന് കുറച്ചെടുക്കുക, എന്നിട്ട് മിക്സിയിലടിക്കുക. ഇനി അണ്ടിപ്പരിപ്പ് അതേപോലെ അണ്ടിപ്പരിപ്പിലും ഇടുക കുറച്ച് പൊടി, എന്നിട്ട് അതും അടിക്കുക. അങ്ങനെ എല്ലാതും കൂടി ഒന്നിച്ച് യോജിപ്പിക്കുക. ഇപ്പോൾ 3 കൂട്ടം ഇട്ടു. ഇനിയിപ്പോൾ വെല്ലം ഉരുക്കിയത് ഒഴിക്കുക. വെല്ലം ഉരുക്കിയത് ഇത്തിരി കട്ടിയിൽ ഉരുക്കണം, അല്ലെങ്കിൽ ഇതിൽ കുഴയ്ക്കുമ്പോൾ വെള്ളം കൂടും. എന്തായാലും കുറച്ച് ലൂസ് വേണം, അല്ലെങ്കിൽ അത് മുറുകുമ്പോൾ ഒരു ടെമ്പറാവും. നല്ല പോലെ മിക്സാക്കുക. ഇപ്പം മിക്സാക്കി നല്ല സോഫ്റ്റായി. ഇനി നമുക്ക് ഉണ്ട ഉരുട്ടാം. ഈ പൊടിക്ക് ഇത്രയെങ്കിലും നനവ് ഉണ്ടായാലാണ് ഇത് ഉണ്ട ഉരുട്ടുമ്പോൾ നല്ല സോഫ്റ്റായിട്ടിരിക്കുക. നാളെ ആകുമ്പോഴേക്കും ഇത് ഈ പൊടിയിൽ ഈ വെല്ലത്തിന്റെയും നനവൊക്കെ ആകുമ്പോൾ ഒന്നും കൂടിയും ടെമ്പറാവും. പണ്ടിയുണ്ടിയൊക്കെ ഉരുട്ടി കഴിഞ്ഞു. ഇതിന് നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല സോഫ്റ്റ് ഉണ്ട്. നാളെ ആകുമ്പോഴേക്കും ഇത്തിരി ടെമ്പറാവും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഉണ്ടാക്കി നോക്കണം. ഇന്നലെ ഉണ്ട ഉരുട്ടി വെച്ചതാണ്. അപ്പം ഇന്നേക്ക് കുറച്ചും കൂടി ടെമ്പറായി കണ്ടോ. അത് പറഞ്ഞ് കുറച്ച് സോഫ്റ്റായിട്ട് നനവോട് കൂടിയിട്ട് കുഴക്കണമെന്ന്. ഇനി നാളെ ആകുമ്പോഴേക്കും ഒന്നും കൂടിയും ടെമ്പറാവും. അപ്പോൾ എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്യുക.